നമസ്കാരം. അപ്പോൾ യൂട്യൂബിൽ എപ്പോഴും ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്ന ഒരു ടൊമാറ്റോ ചട്നി വിത്ത് ചപ്പാത്തി, ഇതൊരു ഡിന്നർ ഐറ്റമായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു 3-4 തക്കാളി എടുത്ത് നടു മുറിച്ചിട്ട് അതിങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുത്ത് നമ്മൾ അടപ്പ് തുറന്ന് കഴിയുമ്പോൾ അതിൻ്റെ തോല് നമുക്കിങ്ങനെ ഇളകി വരുന്ന പാകത്തിനാവും. അത് നമുക്കത് തോലിങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. തോല് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തോലിങ്ങനെ നമുക്കൊരു കടി വരും. അപ്പോൾ ആ തോലെല്ലാം മാറ്റിയെടുത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കണം. ഇനി ഇങ്ങനെ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കയ്യിൽ വെച്ചിട്ടായാലും അത് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുനുകുനെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളിയും മല്ലിച്ചപ്പും പച്ചമുളക് വേണമെങ്കിൽ ഇടാൻ, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ തീ ഓഫാക്കിയിട്ട് ആ ചൂടിൽ ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമ്മൾ ആ ഉള്ളീൻ്റെ ക്രഞ്ചിനെസ് പോവരുത് കേട്ടോ. അപ്പം അത് റെഡിയായി അത് മാറ്റി വെച്ചു. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് ഫുൽക്ക ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ വെറുതെ തവയിലൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം അങ്ങനെ പൊന്തി നല്ല ബോള് പോലെ വരുന്ന ചപ്പാത്തിയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ രണ്ടും തമ്മിൽ. അപ്പം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാം, ഡിന്നറാണെങ്കിൽ ഡിന്നറിനായിട്ട് എടുക്കാം. എന്തായാലും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു, നല്ല അടിപൊളി സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. എളുപ്പമുണ്ടാക്കാൻ പറ്റിയ ഒന്നാണല്ലോ. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലും കൂടെ കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.